നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ശമ്പളവും പെൻഷനും മുടങ്ങില്ല. കേന്ദ്രത്തിൽ നിന്ന് 4000 കോടി കിട്ടി. സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസം. നികുതി വിഹിതമായ 2736 കോടിക്ക് പുറമെ GST വിഹിതം ഉൾപ്പെടെ 4000 കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചു. കേന്ദ്രവിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ല. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ 2 ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് 2736 കോടി രൂപയാണ് ലഭിച്ചത്. GST വിഹിതത്തിൽ 1300 കോടിയും ലഭിച്ചു. ഇന്നലെ രാത്രി പണം ട്രഷറിയിൽ എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി 1.42 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 12-ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി 71,061 കോടി രൂപ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഇതോടെ 3 ഗഡുക്കളാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം 20,000 കോടി രൂപയാണ് സാമ്പത്തിക വർഷാവസാനമായതിനാൽ പദ്ധതി വിഹിതം നൽകുന്നത് ഉൾപ്പെടെ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടിവരും. മാർച്ച് അവസാനത്തോടെ സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 6 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. കേന്ദ്രം തുക അനുവദിച്ച സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉടനെയുണ്ടാകും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.